ഉദ്ഘാടനം ചെയ്ത് നിങ്ങളോട് സംസാരിച്ച, ഒരു മണിക്കൂറിലേറെ രാഷ്ട്രീയം വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞു വെച്ച പ്രിയപ്പെട്ട സഖാവ് ഡോക്ടർ കെ ടി ജലീൽ, സ്വാഗതം പറഞ്ഞ സ്വാഗത സംഘത്തിന്റെ കൺവീനർ കൂടിയിട്ടുള്ള രാജഗോപാൽ മാസ്റ്റർ, ഇവിടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പ്രിയപ്പെട്ട എൻ പ്രമോദ് ദാസ്, ഭാസ്കരൻ മാഷ് തുടങ്ങി വേദിയിലിരിക്കുന്ന വർഗ ബഹുജന സംഘടനകളുടെ നേതാക്കൾ, ഭാരവാഹികൾ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എടവണ്ണപ്പാറയിലെ പ്രിയപ്പെട്ട സഖാക്കളെ, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഒരു പക്ഷേ ജലീൽ സഖാവ് സംസാരിച്ചതുപോലെയുള്ള രീതിയിലോ ആയിരിക്കില്ല എന്റെ സംസാരം. ഞാൻ കുറച്ചുകൂടിയൊക്കെ നിങ്ങളോട് ചോദിച്ചും പറഞ്ഞും ഒക്കെ സംസാരിക്കാനുള്ള താല്പര്യത്തോടു കൂടിയാണ് ഇവിടെ വന്നത്. സത്യം പറഞ്ഞാൽ വളരെ സീരിയസ് ആയി നിങ്ങളോട് സംസാരിക്കണം രാഷ്ട്രീയം എന്ന് ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നിങ്ങളെ കണ്ട് കേട്ട് ഇരിക്കുന്നതിന്റെ ഇടയിൽ അങ്ങനെ ആകണ്ട എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ആ, നിങ്ങളുടെ മനസ്സുകൂടി അറിയാവുന്ന ചില കാര്യങ്ങൾ ചോദിക്കാനും കൂടി ഈ സമ്മേളനത്തിന്റെ അടുത്തൊരു പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ഞാൻ സംസാരിക്കാനും താല്പര്യപ്പെടുന്നില്ല. ജലീൽ സഖാവ് ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ അടുത്തൊരു കാര്യം പറഞ്ഞു വെച്ചു. എന്താണ് പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് ആയിരിക്കുക എന്നുള്ളതാണ്, സി പി ഐ എമ്മുകാരനാവുക എന്നുള്ളതാണ് ഏറ്റവും ശ്രമകരമായ ദൗത്യം. ഒരുപക്ഷെ അതിനും അപ്പുറത്തേക്ക് അതിന്റെ ഒരു നിർവചനം കൊണ്ടുപോവുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ശരിയെന്നും ശരികേടുകൾ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഈ നാട്ടിൽ ഒരു ശരിയാവുക എന്നുള്ളത് വലിയ തെറ്റാണ് എന്നും വിശ്വസിക്കുന്നതിന് മുമ്പിലേക്കാണ് നമ്മൾ രാഷ്ട്രീയം പറയേണ്ടത് എന്നുള്ളതാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. നമുക്കെങ്ങനെ സ്വയം ശരികളാവാം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെ എല്ലാ കാലത്തും സൃഷ്ടിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് എന്നുള്ളത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അവനവന്റെ കാര്യങ്ങളിലേക്ക് ചുരുങ്ങി അധികാരത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് മാത്രം കാര്യങ്ങളെ അടുപ്പിച്ചു നിർത്തുമ്പോ സാധാരണ മനുഷ്യരുടെ വിഷയങ്ങളെ സ്പർശിക്കുന്ന കാര്യങ്ങൾ പറയാനോ ഏറ്റെടുക്കാനോ ഒരാളും ഉണ്ടാകരുത് എന്നും, അങ്ങനെ ഉണ്ടാകാതെ ആകുമ്പോഴാണ് ചൊൽപ്പടിക്ക് നിൽക്കുന്ന നിൽക്കുന്ന ഒരു സമൂഹത്തെ തന്നെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റുക എന്ന് കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് ആ ബി ജെ പിയുടെ അതേ രീതിയിലേക്ക് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തെ മാറ്റിയെടുക്കാനുമുള്ള വഴി ചൊൽപ്പടിക്ക് നിർത്താൻ പറ്റുന്ന ആളുകളെ ഉണ്ടാക്കിയെടുക്കുകയാണ് എന്നും തന്റേടികളായ തന്റെ ഇടം കാക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കുകയാണ് ആ രാഷ്ട്രീയമെന്നും ഈ പൊതുസമൂഹത്തിലേക്ക് എളുപ്പത്തിൽ വിൽക്കപ്പെടാൻ സാധിക്കുന്ന ഒരു ചരക്കായി മാറുന്നു. അങ്ങനെയാണ് തന്റെ ഇടം എന്നുള്ള വാക്ക് വന്നത്. എങ്ങനെയാ? തന്റെ ഇടം കാക്കാൻ അറിയുന്നവനാണ് തന്റേടി. ഏതാണ് ആ ഇടം? ശരിയുടെ പക്ഷം പറയാൻ, സംസാരിക്കാൻ ആളില്ലാത്തവർക്ക് വേണ്ടി അവരുടെ നാവാകാൻ, അവരുടെ ശബ്ദമാകാൻ, അവനവന് വേണ്ടിയല്ലാതെ സംസാരിക്കാൻ പറ്റുന്ന ഒരു വലിയ സമൂഹത്തെ സൃഷ്ടിക്കാൻ ഒരുമിച്ച് മുന്നേറണമെന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്താൻ ആളുകളെ കണ്ടെത്താൻ അതിനൊക്കെ പഠിപ്പിച്ച ഒരു വലിയ പ്രസ്ഥാനത്തെ ശരികേടുകളാണ് എന്ന് സ്ഥാപിച്ചെടുത്തുകൊണ്ട് ഇവിടെ കമ്മ്യൂണിസം ഇല്ലാതെയായി കഴിഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതെയായി കഴിഞ്ഞാൽ ചൊൽപ്പടിക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു കൂട്ടം ആളുകളെ സൃഷ്ടിച്ചെടുക്കാം എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്കെതിരെ നിൽക്കുന്ന സകല മനുഷ്യരും രാഷ്ട്രീയമായി എതിരെ നിൽക്കുന്നവർ മാത്രമല്ല. എന്തിന്റെയൊക്കെ പേരിലാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതെയാകേണ്ടത് എന്ന് ആളുകൾ ചിന്തിക്കുന്നത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിൽ നമുക്കതിനെ നേരിടാൻ പറ്റുമായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിനും അപ്പുറം ഈ പാർട്ടിയെ ഇവിടെ ഇല്ലാതെയാക്കി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരോ താല്പര്യത്തിന്റെ പേരിൽ, നിക്ഷിപ്ത താല്പര്യങ്ങളുടെ പേരിൽ ഒരുപാട് ആളുകൾ ചേർന്ന് നടക്കുന്ന ചില നാടകങ്ങൾ, ചില അസംബന്ധങ്ങൾ. ഈ അസംബന്ധങ്ങളുടെ നടുവിൽ മലയാളി നാലു കോടിയിലേറെ വരുന്ന മനുഷ്യർ ജീവിച്ചു തീർക്കുകയാണ്. ആ ജീവിച്ചു തീർക്കുന്നതിനിടയിൽ ശരി തെറ്റുകളേത് എന്ന് ചിന്തിക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ശരിയും തെറ്റും പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ വിശ്വസിക്കണമെന്ന നിർബന്ധത്തിൽ നടക്കുന്ന കാര്യം. അതുകൊണ്ടാ അതുകൊണ്ടാണ് വാർത്തകൾ കാണുമ്പോൾ ദൃശ്യമാധ്യമങ്ങളുടെയും ചാനൽ ചർച്ചകളുടെയും ഒക്കെ കാര്യത്തിന്റെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഉദ്ഘാടക പ്രസംഗം നിങ്ങളോട് പറഞ്ഞത് അത് വിശ്വസിക്കരുത് എന്ന്. അത് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതിനും അപ്പുറം വിശ്വസിക്കേണ്ടത് എന്ത് എന്ന് ചിന്തിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. എന്തിലാണ് വിശ്വസിക്കേണ്ടത് എന്ന്, മനുഷ്യരിലാണ് വിശ്വസിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ആ മനുഷ്യരുടെ വിശ്വാസങ്ങൾക്കൊപ്പം, ആ മനുഷ്യരുടെ സാധാരണ പ്രശ്നങ്ങൾക്കൊപ്പം പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് രാഷ്ട്രീയം പറയേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന നമ്മളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറ എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും പുതുതായി കണ്ടെത്തേണ്ടുന്ന ഒരു കാലഘട്ടം. ഇന്ന് ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ്. ഡിസംബർ ഒന്ന് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ വൈകാരികമായിട്ടുള്ളൊരു ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സർക്കാർ, ഇ എം എസിന്റെ രണ്ടാം സർക്കാരിനെ എങ്ങനെയാണ് മുസ്ലിം ലീഗ് ഒരൊറ്റ രാത്രി കൊണ്ട് മറിച്ചിട്ടത് എന്നും ആ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരിൽ നിന്ന് തന്നെ മറ്റൊരു മുന്നണി ഉണ്ടാക്കി, ഒരു കുറുമുന്നണി ഉണ്ടാക്കി അച്യുതമേനോന്റെ നേതൃത്വത്തിൽ മറ്റൊരു മന്ത്രിസഭ അധികാരത്തിലേറിയത് എന്നുമൊക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ അധികാരത്തിലേറിയ തെരഞ്ഞെടുപ്പിനെ നേരിടാതെ ജയിച്ചു നിന്നിരുന്ന അതേ എം എൽ എമാരെ വെച്ചുകൊണ്ട് തന്നെ മറ്റൊരു മന്ത്രിസഭയുണ്ടാക്കി അറുപത്തിയേഴിലെ ഇ എം എസ് സർക്കാർ കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമം അത് നടപ്പാക്കുന്നതിന് നിന്ന് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയ മന്ത്രിസഭ അവരുടെ ഭൂരിപക്ഷം നിയമസഭയിൽ തെളിയിക്കണമെന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ ഒന്നിന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ തോതിലുള്ള ജനകീയ സമരത്തിന് ആഹ്വാനം നൽകിയിരുന്നു. ഡിസംബർ ഒന്ന് അന്നത്തെ ജില്ലകളിലെ മുഴുവൻ കളക്ടറേറ്റുകളിലും ആ കളക്ടറേറ്റുകൾക്ക് മുന്നിൽ ഉപരോധ സമരത്തിന്റെ വലിയൊരു മാല തീർക്കുക തന്നെ ഉണ്ടായി. ആ ഉപരോധ സമരത്തെ പാലക്കാട് അവിടുത്തെ ഭരണകൂടം നേരിട്ടത് പോലീസിന്റെ തോക്കുകൊണ്ടായിരുന്നു. നാല് സഖാക്കൾ, ആ നാല് സഖാക്കൾ ധീര രക്തസാക്ഷിത്വം വരിച്ച ദിവസം പാലക്കാടിന്റെ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്ന ദിവസം കൂടിയാണ് ഈ ഡിസംബർ ഒന്ന് എന്ന് പറയുന്നത്. ആറ് ദിവസങ്ങൾക്ക് മുന്നേ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വ ദിനം നമ്മൾ ആചരിക്കുകയുണ്ടായി. ഓരോ രക്തസാക്ഷിയും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളൊരു ചോദ്യം ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിൽ നിന്ന് ആലോചിച്ച് ഉറപ്പിക്കേണ്ട ചില ഉത്തരങ്ങളിലൂടെ കടന്നു പോകേണ്ട കാലഘട്ടമാണിത്. എന്തായിരുന്നു രക്തസാക്ഷികൾ അവരവരുടെ കാലഘട്ടങ്ങളിൽ വിളിച്ചു പറഞ്ഞത്? ഒരുപാട് ശരികേടുകൾ സമൂഹത്തിൽ നടക്കുമ്പോ എങ്ങനെയാണ് ശരി കണ്ടെത്തേണ്ടത് എന്നും അവനവന്റെ ശരികളിലൂടെ, ഒരു പ്രസ്ഥാനത്തിന്റെ ശരികളിലൂടെ ഒരു സമൂഹത്തിന്റെ ശരി നിർവചിക്കുകയായിരുന്നു എന്നുള്ളതുമായിരുന്നു ആ രാഷ്ട്രീയം. അങ്ങനെയാണ് രക്തസാക്ഷികളെ നമ്മൾ ഓർക്കേണ്ടത്. ആ രക്തസാക്ഷിത്വങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? കൂടുതൽ ശരിയാകാൻ നമുക്കെങ്ങനെ കഴിയുമെന്നുള്ളത്, നാടിനെ ശരി ശീലിപ്പിക്കാൻ എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് സാധിക്കുക എന്നുള്ളത്, ഇടതാണ് ശരി എന്ന് ഒരുപാട് ആളുകളെ കൊണ്ട് എങ്ങനെയാണ് പറയിപ്പിക്കേണ്ടത് എന്ന് ആ രാഷ്ട്രീയം രൂപപ്പെടുത്തിയെടുക്കാനുള്ള സമയമാണ് നമ്മുടെ മുന്നിൽ. ഒരുപാട് തെറ്റിദ്ധാരണയിലൂടെ സാധാരണക്കാരായ മനുഷ്യരിലേക്ക് കഴിഞ്ഞ എട്ടര വർഷത്തെ ഭരണത്തെ പറ്റി, സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടുകളെ പറ്റിയൊക്കെ അസംബന്ധങ്ങൾ നിറഞ്ഞ കഥകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോ, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന നുണകൾ സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഘട്ടത്തിലേക്ക് മനുഷ്യരറിയാതെയാണെങ്കിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യരെ എങ്ങനെയാണ് തിരുത്താൻ സാധിക്കുക? അതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. നമ്മളെ അവിശ്വസിക്കുന്ന, സി പി എമ്മിനെ അവിശ്വസിക്കുന്ന, ഈ സർക്കാരിനെ അവിശ്വസിക്കുന്ന, അത് അവാസ്തവങ്ങളുടെ പേരിൽ, തെറ്റിദ്ധാരണകളുടെ പേരിൽ, അസംബന്ധങ്ങളുടെ പേരിലൊക്കെ അവിശ്വസിക്കുന്ന ഓരോ മനുഷ്യരെയും നമുക്കെങ്ങനെ തിരുത്താൻ സാധിക്കുമെന്നുള്ള രാഷ്ട്രീയമാണ് നമ്മൾ ഇന്ന് ഓരോ ലോക്കൽ സമ്മേളനവും അത് കഴിഞ്ഞിപ്പോ ഏരിയ സമ്മേളനവും അതിന് തൊട്ടു മുന്നേ നടന്ന ബ്രാഞ്ച് സമ്മേളനവും ഇനി അങ്ങോട്ട് നടക്കാനുള്ള ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനവും ഒടുവിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസും വരെ എത്തി നിൽക്കുന്ന കാലയളവുകൾ കൊണ്ട് തെളിയിക്കാനുള്ളത്.